നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ യുവതിയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. നമ്മൾ അറിഞ്ഞതൊന്നുമല്ല സത്യം. ബലാത്സംഗത്തിനിരയായി അതിജീവിതയാണ് എന്ന ആദ്യ പോലീസ് ഭാഷ്യമൊന്നും വിശ്വാസയോഗ്യമല്ല. അന്യസംസ്ഥാനത്ത് പഠിച്ചുകൊണ്ടിരുന്ന യുവതി ഏതാനും നാളുകൾക്ക് മുൻപാണ് കൊച്ചിയിൽ മടങ്ങിയെത്തിയത്. പിന്നീട് കൊച്ചിയിലെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചേർന്നു. എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ സമയം ചെലവഴിക്കുകയായിരുന്നു യുവതിയുടെ ഹോബി. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തൃശൂർ സ്വദേശിയായ ഒരു നർത്തകനെ പരിചയപ്പെടുന്നു. അവനുമായി വലിയ ഗാഢപ്രണയമൊന്നും യുവതിക്കുണ്ടായിരുന്നില്ല. എങ്കിലും യുവാവുമായി ബന്ധപ്പെട്ടു. ഒന്നല്ല പലവട്ടമെന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. തുടർന്ന് യുവതി ഗർഭിണിയായി. ഒരിക്കലും ഗർഭിണിയാകണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നില്ല. ഗർഭിണിയാണ് താനെന്ന് അവൾ തിരിച്ചറിഞ്ഞത് വൈകിയെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പോലീസിനോട് യുവതി വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യങ്ങൾ. ഇതിനകം തന്നെ ഗർഭം അലസിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞു. യുവാവിനെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാൻ യുവതി ശ്രമിച്ചു. ഗർഭിണിയായതുകൊണ്ട് തന്നെ വിവാഹം ചെയ്യണമെന്നാണ് യുവതി ആവശ്യപ്പെട്ടത്. എന്നാൽ യുവാവ് ഒഴിഞ്ഞുമാറി. തുടർന്ന് ഗർഭമലസിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഗൂഗിളിൽ പരതി പരിശോധിച്ചു. താൻ ഗർഭിണിയാണ് എന്ന് മാതാപിതാക്കളോട് പറയാൻ തനിക്ക് ഭയമായിരുന്നുവെന്നാണ് യുവതി പോലീസിനോട് പറയുന്നത്. പിന്നീടെല്ലാം കൈവിട്ടു പോയത്രേ. ഗർഭിണിയായ തന്നോട് ആൺസുഹൃത്ത് പിന്നീട് യാതൊരുവിധ പിന്തുണയും നൽകിയില്ല എന്നും യുവതി പോലീസിനോട് പറയുന്നു. എന്നിട്ടും ആൺസുഹൃത്തിനെതിരെ പരാതി നൽകാൻ അവൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് ആൺസുഹൃത്തിനുമേൽ ഇപ്പോൾ കേസെടുക്കാനും നിർവാഹമില്ല. താൻ ഗർഭിണിയായതോടെ ബന്ധം സൂക്ഷിക്കാൻ ആൺസുഹൃത്ത് തയ്യാറായില്ല എന്നത് മാത്രമാണ് അവളുടെ പരാതി. അവനെതിരെ കേസ് കൊടുക്കാൻ അവൾ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ബലാത്സംഗവും അതിജീവിത എന്ന വാക്കുമൊന്നും നിലനിൽക്കുന്നില്ല. യുവാവിന്റെ മൊഴി ഇതിനകം തന്നെ പോലീസ് രേഖപ്പെടുത്തി. യുവതിയുമായി ഉണ്ടായിരുന്നത് ഒരു സൗഹൃദം മാത്രമായിരുന്നുവെന്നാണ് യുവാവിന്റെ നിലപാട്. ഇയാൾക്കെതിരെ യാതൊരുവിധ പരാതിയും ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നില്ല. കുഞ്ഞ് ജനിച്ചയുടനെ ശ്വാസം മുട്ടിച്ച് താൻ കൊലപ്പെടുത്തിയെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. വെളുപ്പിന് 5 മണിക്കായിരുന്നു പ്രസവിച്ചത്. കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ ഒഴിവാക്കണമെന്നൊക്കെ ഇന്റർനെറ്റിലടക്കം താൻ പരതിയിരുന്നു എന്ന് യുവതി പറയുന്നു. പ്രസവിക്കേണ്ടത് എങ്ങനെയെന്നൊക്കെ ഇന്റർനെറ്റിൽ നോക്കി മനസ്സിലാക്കി. കുഞ്ഞ് ജനിച്ചപ്പോഴുണ്ടായ പരിഭ്രമത്തിലാണ് കുഞ്ഞിനെ താൻ കൊലപ്പെടുത്തിയതെന്ന് യുവതി പറയുന്നു. വെളുപ്പിന് 5 മണിക്ക് പ്രസവിക്കുന്നു. തുടർന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാതിരിക്കാനായി തുണി കുഞ്ഞിന്റെ വായിൽ തിരുകി കയറ്റുന്നു. അതിനുശേഷം അമ്മ വാതിലിൽ മുട്ടിയപ്പോൾ ആകെ പരിഭ്രമിച്ചു പോയി. തുടർന്ന് കുഞ്ഞിനെ പൊതിഞ്ഞ് താഴത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. അടുത്ത പറമ്പ് ലക്ഷ്യമാക്കിയായിരുന്നു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത്. എന്നാൽ റോഡിൽ ചെന്ന് വീണു. യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നു, ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു എന്നൊക്കെ യുവാവ് പോലീസിന് മൊഴി കൊടുത്തു. എന്നാൽ പിന്നീട് നടന്ന സംഭവങ്ങളിൽ തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നതാണ് യുവാവിന്റെ നിലപാട്.
കൊലപാതകത്തിൽ വീട്ടുകാർക്ക് പങ്കില്ലെന്നും താൻ ഗർഭിണിയായിരുന്നത് അവർക്കറിയില്ല എന്നുമാണ് യുവതി തുടർച്ചയായി പോലീസിനോട് പറയുന്നത്. എങ്കിലും പോലീസിന് മുന്നിൽ ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. വർഷങ്ങളായി ആ ഫ്ളാറ്റിൽ ജോലിക്ക് നിന്ന ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു. അന്യസംസ്ഥാന പഠനമൊക്കെ പൂർത്തിയാക്കി കേരളത്തിൽ തിരിച്ചെത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 2 മാസങ്ങൾക്ക് മുൻപ് ജോലിക്കാരിയെ യുവതിയുടെ അമ്മ വീട്ടുജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടു. വീട്ടുജോലിക്കാരി പറയുന്നത് വിചിത്രങ്ങളായ കാര്യങ്ങളാണ്. ഈ വീട്ടിലെ 3 പേർ തമ്മിൽ പരസ്പരം ഒരിക്കലും സംസാരിക്കാറില്ല. പിതാവ് പിതാവിൻ്റെ ബിസിനസ് കാര്യങ്ങളുമായി വളരെ തിരക്കിലാവും. അമ്മയും മകളും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. അമ്മ എപ്പോഴും മൊബൈൽ ഫോണിൽ, മകളാവട്ടെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാതെ മുഴുവൻ സമയവും ലാപ്ടോപ്പിലും മൊബൈൽ ഫോണിലുമാണ് സമയം ചെലവഴിക്കുന്നത്. യുവതി കിടക്കയിൽ നിന്ന് ഇറങ്ങി നടക്കാറേയില്ല എന്നതാണ് ജോലിക്കാരിയുടെ മൊഴി. കട്ടിലിരുന്ന് മുഴുവൻ സമയവും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ യുവതിയുടെ വയറുപോലും ശ്രദ്ധിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് ജോലിക്കാരി പറയുന്നു. ജോലിക്കാരിയെ പറഞ്ഞുവിട്ടതിൽ ചില ദുരൂഹതകളുണ്ട്. പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് അമ്മ പോലും തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്നതിലും ചില ദുരൂഹതകളുണ്ട്. കുടുംബക്കാരെ ഇനിയും ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്നലെ കടന്നുപോയത് കൊച്ചിക്കാർക്ക് ചോര പുരണ്ട ഒരു പകലായിരുന്നു. ചുവപ്പ് നിറമുള്ള ഒരു പാവക്കുട്ടിയെ പോലെ നടുറോഡിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന ഒരു പിഞ്ചുകുഞ്ഞ്. എത്രയോ മൃതദേഹങ്ങൾക്കരികിൽ നിന്ന അനുഭവമുള്ള പോലീസിന്റെ ഫോട്ടോഗ്രാഫർക്ക് പോലും ഇന്നലെ കൈവിറച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. കരൾ പിളർക്കുന്ന കാഴ്ചയായിരുന്നു ആദ്യം. പിന്നീട് സംശയത്തിന്റെ ഒരു കൂമ്പാരം. ഒടുവിൽ ഫൈസി എന്ന ഫ്ളാറ്റിൽ നിന്ന് സംശയത്തിന്റെ ഗന്ധം മരണഗന്ധത്തിലേക്ക് വഴിമാറുന്നു. ആ ഫ്ളാറ്റിൽ മരണം തളം കെട്ടി നിന്നിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അതിവേഗ അന്വേഷണത്തിന് ഇപ്പോൾ കൊച്ചി പോലീസ് കയ്യടി നേടുകയാണ്. കുഞ്ഞിനെ കണ്ടെത്തി 15 മിനിറ്റുകൾക്കകം കേസ് തെളിയിച്ചു എന്ന മികവ് കേരള പോലീസിന് അഭിമാനമാകുന്നു. രാവിലെ 8:30യോടെയായിരുന്നു ഈ ദാരുണ സംഭവവും പോലീസിന്റെ വരവും. തെറ്റായ വിവരങ്ങളാണ് ഫ്ളാറ്റിലുണ്ടായിരുന്നവർ ആദ്യം പോലീസിന് നൽകിയത്. ആ ഫ്ളാറ്റിൽ ഗർഭിണികളായ ആരുമില്ല എന്ന് ഫ്ളാറ്റിലുള്ളവരുടെ മൊഴി. ഇതനുസരിച്ച് പോലീസിന്റെ ആദ്യ സംശയമുന നീണ്ടത് പുറത്തുനിന്ന് ആരെങ്കിലും ഫ്ളാറ്റിനുള്ളിലേക്ക് കയറി ഏറ്റവും മുകളിൽ ടെറസിലെത്തി കുട്ടിയെ വലിച്ചെറിഞ്ഞതായിരിക്കുമോ എന്ന്. ആ സംശയത്തിലായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ ടെറസിലെത്തിയ പോലീസിന് അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫ്ളാറ്റിലുള്ളവർ പറഞ്ഞത് മുഴുവൻ വിശ്വസിക്കാതെ എല്ലാ ഫ്ളാറ്റുകളിലൂടെയും ചെന്ന് അന്വേഷണം നടത്താനുള്ള പോലീസിന്റെ തീരുമാനം. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള സാഹചര്യം പോലീസിന് വന്നത്. CCTV ദൃശ്യങ്ങളിൽ ഫ്ളാറ്റിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നും കുഞ്ഞിനെ വലിച്ചെറിയുന്ന ദൃശ്യം പോലീസിന് ലഭിക്കുന്നു. CCTV ദൃശ്യങ്ങളിലെ സമയം 8:14. കുഞ്ഞ് റോഡിലേക്ക് വീഴുന്ന ദൃശ്യം പോലീസിന് കൃത്യമായി കിട്ടി. തറയിൽ വീണതിനു ശേഷം കുഞ്ഞിനെ പൊതിഞ്ഞ കവർ അല്പമൊന്ന് മുകളിലേക്ക് പൊങ്ങി വീണ്ടും താഴേക്ക് വീഴുന്ന ദൃശ്യം തന്നെയാണ് പോലീസിന്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അതിനർത്ഥം ഒന്നും രണ്ടും നിലയിൽ നിന്നല്ല ഈ കവർ താഴേക്ക് വലിച്ചെറിഞ്ഞത്, വളരെ ഉയരത്തിൽ നിന്നാണ്.
ഏറ്റവും ഉയരത്തിലുള്ള 7-ാം നിലയിൽ നിന്ന് പോലീസ് പരിശോധനകൾ തുടങ്ങി. അവരുടെ പരിശോധനകൾ 5Cയിലെത്തി. യുവതിയുടെ മാതാപിതാക്കളാണ് പോലീസിനോട് സംസാരിച്ചത്. കുറച്ചു മാറി ഒരു യുവതി കുനിഞ്ഞിരിക്കുന്നു. അവളിൽ അസ്വാഭാവികതയൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇത്ര വലിയൊരു സംഭവമുണ്ടായിട്ടും അതിൽ ആശ്ചര്യമൊന്നും കാട്ടാതെ യുവതി ആ ഫ്ളാറ്റിനുള്ളിൽ ഇങ്ങനെ ചടഞ്ഞിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ യുവതിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലീസ് ചെറുതായൊന്ന് പരിധി. ഇല്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പിന്നെ യുവതിയുടെ നിസ്സംഗത. പോലീസ് ഫ്ളാറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചു. പോലീസിലെ ചില വിദഗ്ധരായ ഉദ്യോഗസ്ഥർക്ക് ആ ഫ്ളാറ്റിൽ ഒരു മരണഗന്ധം അനുഭവപ്പെട്ടു. അതായിരുന്നു പോലീസ് അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷം. ഇതിനോടൊപ്പമാണ് കുഞ്ഞിനെ പൊതിഞ്ഞ ആമസോൺ കവറിലെ മേൽവിലാസം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചോരയിൽ കുതിർന്നായിരുന്നു ആ കവർ കിടന്നിരുന്നത്. എങ്കിലും ബാർകോഡ് വ്യക്തമായിരുന്നു. കൃത്യമായ തെളിവുകളോടെ പോലീസ് വീണ്ടും യുവതിയുടെ ഫ്ളാറ്റിലെത്തി. യുവതിയെ ചോദ്യം ചെയ്യാനായി പോലീസ് വിളിപ്പിച്ചപ്പോൾ തന്നെ യുവതി പതറി. ചോദ്യം ചെയ്യാൻ പോലീസ് എടുത്ത സമയം വെറും 15 മിനിറ്റ്. അതിനുള്ളിൽ യുവതി നടന്നതെല്ലാം കൃത്യമായി പോലീസിനോട് പറഞ്ഞു. അപ്പോൾ സമയം 11:30 മണി. രാവിലെ 8:14 കുഞ്ഞ് കൊല്ലപ്പെടുന്നു. 11:30 മണിയോടെ കേസിൽ കൃത്യമായ തെളിവുകളുമായി പോലീസ് തങ്ങളുടെ അന്വേഷണത്തിൽ ഏറ്റവും നിർണായക നീക്കത്തിലെത്തി. പനമ്പള്ളി നഗറിലെ തങ്ങളുടെ ഫ്ളാറ്റിൽ യുവതി പ്രസവിച്ചുവെന്നും ആ യുവതി കുഞ്ഞിനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞുവെന്നും ആ ഫ്ളാറ്റിലുള്ളവർക്കാർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. യുവതി ഗർഭിണിയായിരുന്നുവെന്ന വിവരം പോലും അവർക്കറിയില്ല. അന്യസംസ്ഥാനത്ത് പഠിച്ച ഈ യുവതി ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഫ്ളാറ്റിൽ താമസമുറപ്പിച്ചത്. പിന്നീട് യുവതി അധികമാരും പുറത്തേക്ക് കണ്ടിട്ടില്ല. എങ്ങനെ പൂർണ്ണ ഗർഭിണിയായ യുവതി മറ്റാരെയും അറിയിക്കാതെ ഗർഭം ഒളിപ്പിച്ചു വെച്ചു? 23-കാരിയാണ് ഈ യുവതി. ആ വീട്ടിലെ പ്രത്യേക സാഹചര്യമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടും. വീട്ടുകാർ തമ്മിൽ പരസ്പര സംസാരമില്ല, പരസ്പര സഹകരണമില്ല. എല്ലാവരും അവരവരുടെ ലോകത്താണ്. ഈ പെൺകുട്ടിയെ നേരത്തെ അന്യസംസ്ഥാനത്തയച്ച് വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച മാതാപിതാക്കൾ കുട്ടിയുടെ കാര്യങ്ങൾ പോലും കൃത്യമായി അന്വേഷിക്കാൻ അവർ മിനക്കെട്ടില്ല. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഒരു തൃശ്ശൂർക്കാരൻ നർത്തകനുമായി യുവതി പ്രണയത്തിലാകുന്നു. അതും താൽക്കാലിക പ്രണയം. യാതൊരു വിധത്തിലും അസ്ഥിയിൽ പിടിച്ച ഒരു പ്രണയമായിരുന്നില്ല എന്ന് യുവതിയും യുവാവുമൊക്കെ പോലീസിൽ പറയുന്നു. ഒരു താൽക്കാലിക സന്തോഷത്തിന് തങ്ങൾ സൗഹൃദം സൂക്ഷിച്ചു, അത്രയേയുള്ളൂ. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതിന് തൊട്ടു പിന്നാലെ പരിഭ്രാന്തിയിൽ താൻ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞിരുന്നുവെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. അപ്പോഴേക്കും അമ്മ മുറിയുടെ വാതിലിൽ പലവട്ടം കൊട്ടി. അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാതെ താൻ അപ്പോൾ ഒഴിഞ്ഞു മാറിയത്. പ്രസവശേഷമുള്ള ശാരീരിക അവശതകൾ ഈ യുവതിയെ ഇപ്പോൾ അലട്ടുന്നു. അതുകൊണ്ട് തന്നെ യുവതിയെ കോടതിയിൽ ഇതുവരെ പോലീസ് ഹാജരാക്കിയിട്ടില്ല. ആരോഗ്യനില തൃപ്തികരമായതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിന്റെ മരണം തലയോട്ടി തകർന്ന് കീഴ്ത്താടിയൊക്കെ പൊട്ടിത്തകർന്ന് റോഡിൽ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു കുഞ്ഞിന്റെ മൃതദേഹം പോലും കിടന്നത്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വകുപ്പുകൾ ചേർത്ത് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു. ആ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. എങ്കിലും യുവതിയെ എങ്ങനെ നമ്മൾ പൂർണ്ണമായി ഇവിടെ തള്ളിപ്പറയും? ആ പ്രത്യേക മാനസികാവസ്ഥ. തൃശ്ശൂർകാരനായ നർത്തകനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ആ വീട്ടുകാരെയും നമുക്ക് കുറ്റം പറഞ്ഞേ തീരൂ. കേരളത്തിന്റെ പ്രത്യേക സാമൂഹിക അന്തരീക്ഷം തന്നെയാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണം. പണ്ടൊക്കെ പരസ്പര സഹകരണവും പരസ്പരം മനസ്സിലാക്കലുകളുമൊക്കെ ഉണ്ടായിരുന്നു മനുഷ്യർക്കിടയിൽ. ഇപ്പോൾ എല്ലാവരും ഒറ്റപ്പെട്ട തുരുത്തുകളിലാണ്. അവർ അഭയം തേടുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്ന പല ബന്ധങ്ങളും പിന്നീട് പ്രണയങ്ങളായി പരിണമിക്കുന്നു. ഒടുവിൽ ഇത്തരം ചില അവസ്ഥകൾ, അതാണ് വലിയ കോലാഹലങ്ങളിലേക്കും പല ദാരുണ സംഭവങ്ങളിലേക്കും വഴിവെക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.